പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ബലരാമൻ തൻ്റെ ചതികളുമായി മുന്നിലേക്ക് പുതിയ നീക്കവുമായി പോവുകയാണ്. പക്ഷേ ഇതിനിടയിൽ ക്രിഷ് ആണെങ്കിൽ ബലരാമന്റെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ തയ്യാറാവുകയും ഇതേ തുടർന്ന് തിരിച്ചടി കൊടുക്കുന്നതിനുള്ള തീരുമാനം എടുക്കുകയും ചെയ്തിരിക്കുകയാണ്. എന്തൊക്കെ സംഭവിച്ചാലും ബലരാമന്റെ ചതിയിൽ ഞാൻ വീഴുകയില്ല എന്നുള്ള കാര്യം ക്രിഷ് ഉറപ്പിച്ച് കൊണ്ടാണ് മുന്നിലേക്ക് പോകുന്നത്. പക്ഷേ ഇതിനിടയിലാണ് സുപ്രധാനമായ മറ്റൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. തിരികെ ഓഫീസിൽ നിന്നെത്തിയ മനോജ് കൺമണിയെ ചെന്ന് കാണുകയും കൺമണിയോട് പിയർ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തേ മതിയാകൂ എന്ന് പറഞ്ഞിരിക്കുകയാണ്. ഇത് കേട്ടതിനെ തുടർന്ന്, ചേട്ടാ, അത്ര പെട്ടെന്ന് ഒരു ഡിസിഷൻ എടുക്കാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. അതിന് കാരണം അവിടെ ഉള്ള കമ്മിറ്റ്മെന്റ് തന്നെയാണ്. എല്ലാം ഇട്ടെറിഞ്ഞ് ഓടി വരാൻ പറ്റുന്ന അവസ്ഥയിൽ അല്ല കാര്യങ്ങൾ. ചേട്ടന് ആ കാര്യങ്ങൾ മനസ്സിലാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇത് കേട്ടതിനെ തുടർന്ന് മനോജ്, കൺമണി, അങ്ങനെയല്ല ഇപ്പോൾ കാര്യങ്ങൾ. എന്നോട് ബലരാമൻ സാർ നേരിട്ട് വന്ന് കാര്യങ്ങൾ എത്രയും പെട്ടെന്ന് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ബലരാമൻ സാറിനെ വെറുപ്പിക്കാൻ എനിക്ക് സാധിക്കുകയില്ല എന്നുള്ള കാര്യം നിനക്കും അറിയാവുന്നതല്ലേ? ഇത് കേൾക്കുന്ന കൺമണി, എനിക്കും അലിക ഡിസൈൻസിൽ എല്ലാവരെയും വെറുപ്പിക്കാൻ സാധിക്കുകയില്ല. ചേട്ടൻ ചോദിച്ചപ്പോൾ ഞാൻ ഡിസൈൻ വരച്ചു തന്നു. പക്ഷേ അത് വിചാരിച്ച് ചേട്ടൻ മുതലെടുപ്പ് നടത്തരുത്. എനിക്ക് എൻ്റെതായ ജീവിതമുണ്ട്, അത് ഞാൻ ജീവിക്കുക തന്നെ ചെയ്യും. ചേട്ടൻ ഇങ്ങനെ എന്നെ ഫോഴ്സ് ചെയ്യുന്നത് ശരിയല്ല. പക്ഷേ ഇത് കേട്ട് അവിടേക്ക് വരുന്ന ധനലക്ഷ്മി, ഓ, ഇപ്പോൾ അവളുടെ അഹങ്കാരം കണ്ടില്ലേ? അവൾ രണ്ട് ചിത്രം വരച്ചപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി. അതോടെ അവളങ്ങ് രാജകുമാരി ആയി എന്നാണ് അവളുടെ വിചാരം. ഇപ്പോൾ നമ്മളെയൊക്കെ പുല്ലുവിലയാണ് അവൾ നൽകുന്നത്. മാത്രവുമല്ല, ഇപ്പോൾ ചേട്ടനെ അനുസരിക്കുന്നതിന് പോലും അവൾ തയ്യാറാകുന്നില്ല എന്നുള്ള കാര്യം എത്ര മോശമാണ് അല്ലേ? ഈ ചോദ്യം കേട്ടതിനെ തുടർന്ന് ഇനി എന്തു പറയണം എന്നറിയാത്ത അവസ്ഥയിലാണ് കൺമണി നിൽക്കുന്നത്. ചേട്ടാ, എനിക്ക് അവിടുത്തെ ഫോർമാലിറ്റീസ് തീർക്കാതെ വരാൻ സാധിക്കുകയില്ല. അത് സത്യം തന്നെയാണ്. ഇത് കേട്ടതിനെ തുടർന്ന്, നിനക്ക് അവിടെയുള്ള ആരെങ്കിലുമായിട്ട് പ്രണയമുണ്ടോ? അപ്രതീക്ഷിതമായ മനോജിന്റെ ഈ ചോദ്യം കേട്ട് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് കൺമണി. അതെന്താ ചേട്ടാ അങ്ങനെയൊരു ചോദ്യം പെട്ടെന്ന്? അല്ല, നിന്റെ കമ്മിറ്റ്മെന്റിന്റെ കാര്യങ്ങൾ പറയുന്നത് കേട്ട് ഞാൻ ചോദിച്ചു എന്ന് മാത്രം.
എനിക്ക് കാര്യങ്ങൾ അറിയണമല്ലോ, അത്രമാത്രം, അല്ലാതെ ഒന്നുമില്ല. നീ എന്തായാലും നീ വിചാരിച്ചതുപോലെ തന്നെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകൂ. ഞാൻ ബലരാമൻ സാറിനോട് കാര്യങ്ങൾ തുറന്നു പറഞ്ഞേക്കാം. ഇതേ തുടർന്നാണ് കൺമണി തിരികെ അലിക ഡിസൈൻസിലേക്ക് പിറ്റേന്ന് എത്തുന്നത്. അവിടെ എത്തിയിട്ട് ഇനി എങ്ങനെയാണ് റിസൈൻ ചെയ്യുന്നതിൻ്റെ കാര്യങ്ങൾ അവതരിപ്പിക്കുക എന്നറിയാതെ ആകെ വിഷമിച്ചു നിൽക്കുകയാണ്. കാര്യങ്ങൾ സാഗർ സാറിനോടോ കൃഷ്ണനോടോ പറഞ്ഞേ മതിയാകൂ, ഇല്ലെങ്കിൽ കാര്യങ്ങൾ ശരിയാവുകയില്ല. ഇതേ തുടർന്ന് സാഗറിനെ ചെന്ന് കാണുകയാണ് കൺമണി. സാഗർ സാർ, ഞാൻ റിസൈൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട് ഈ കമ്പനിയിൽ നിന്ന്. അപ്രതീക്ഷിതമായ ഈ ചോദ്യം കേട്ട് സാഗർ ഒരു നിമിഷത്തേക്ക് ഞെട്ടിപ്പോവുകയാണ്. എന്ത് പറ്റി കൺമണി, പെട്ടെന്ന് ഒരു റിസൈൻ കാര്യങ്ങളൊക്കെ? എന്തെങ്കിലും പ്രശ്നമുണ്ടോ വീട്ടിൽ? ഞങ്ങൾ എന്തെങ്കിലും ഫിനാൻഷ്യലി സഹായം ചെയ്തു തരണോ? ഇത് കേട്ടതിനെ തുടർന്ന്, അല്ല സാർ, അതുകൊണ്ടൊന്നുമല്ല, ചേട്ടൻ കുറച്ച് കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ ആവശ്യപ്പെട്ടു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞാനിപ്പോൾ റിസൈൻ ചെയ്യാം എന്ന് വിചാരിക്കുന്നത്, അല്ലാതെ യാതൊരു പ്രശ്നവും ഉണ്ടായിട്ടല്ല. ഇത് കേട്ടതിനെ തുടർന്ന് എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ പകച്ചു പോകുന്ന സാഗർ, കൺമണി റിസൈൻ ചെയ്യരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം കൺമണി ഈ കമ്പനിയിലെ വളരെ ലീഡിംഗ് ആയിട്ടുള്ള ഒരു ഡിസൈനറാണ്. വളരെ പൊട്ടൻഷ്യലുള്ള ആൾ എന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. മാത്രവുമല്ല, കൺമണി ഞങ്ങളുടെ കൂടെ ഉണ്ട് എങ്കിൽ വലിയ മാറ്റങ്ങൾ കമ്പനിയിലേക്ക് കൊണ്ടുവരാനും നല്ല പ്രൊജക്റ്റുകൾ പിടിച്ചെടുക്കാനും സാധിക്കും എന്നുള്ള വിശ്വാസം എനിക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പോകരുത് എന്ന് ഞാൻ പറയുന്നത്. ഇത് കേട്ടതിനെ തുടർന്ന് കൺമണി, ഞാനും ഇവിടെ ജോലി ചെയ്യാൻ തന്നെയാണ് ആഗ്രഹിക്കുന്നത്. പക്ഷേ മനോജേട്ടൻ പി ആർ ഗ്രൂപ്പിലെ കാര്യങ്ങൾ എന്നോട് ഇപ്പോൾ പറഞ്ഞ് നിർബന്ധിക്കുകയാണ്. മനോജേട്ടൻ പി ആർ ഗ്രൂപ്പിലാണ് വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എന്നെ അവിടേക്ക് വിളിക്കുകയാണ് ഏട്ടൻ. ഇത് കേൾക്കുന്ന സാഗർ ഒരു നിമിഷത്തേക്ക് ഞെട്ടിപ്പോകുന്നു. ഇതേ തുടർന്ന് പി ആർ ഗ്രൂപ്പിലെ ബലരാമനെ എനിക്ക് അറിയാവുന്നതാണ്. ഞാൻ അവനോട് വേണമെങ്കിൽ ഈ കാര്യത്തെപ്പറ്റി സംസാരിക്കാം. അതോടെ അവൻ ഞാൻ പറഞ്ഞത് കേൾക്കും എന്നുള്ള കാര്യം എനിക്ക് ഉറപ്പുണ്ട്. ഇതിനിടയിൽ കൃഷ് അവിടേക്ക് വരികയും ഇരുവരും സംസാരിക്കുന്നത് കേൾക്കാൻ ഇടയാവുകയും ചെയ്തതിനെ തുടർന്ന് കൃഷ് പൊട്ടിത്തെറിച്ചിരിക്കുകയാണ്. ഉവ്വ, അയാൾ കേട്ടത് തന്നെ. നിങ്ങൾക്കൊക്കെ വട്ടാണ്. നിങ്ങളെ എല്ലാവരെയും അയാൾ മനഃപൂർവ്വം പറ്റിക്കുകയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എനിക്കും ആ കാര്യം ഉറപ്പ് തന്നെയാണ്.
അയാൾ സൂത്രശാലിയായ ഒരു കുറുക്കൻ തന്നെയാണ്. നിങ്ങളെ എല്ലാവരെയും അയാൾ അയാളുടെ ട്രാപ്പിലാണ് പെടുത്തിയിരിക്കുന്നത്. കൺമണി റിസൈൻ ചെയ്യാൻ ഞാൻ സമ്മതിക്കുകയില്ല. അത് എൻ്റെ കൂടി പേഴ്സണലായ തീരുമാനമാണ്. ഇത് കേട്ടതിനെ തുടർന്ന് കൺമണിയാകെ ഞെട്ടിപ്പോവുകയാണ്. മാത്രവുമല്ല, ഇത് കേൾക്കുന്ന സാഗർ അതെന്താടാ നീ അങ്ങനെ പറഞ്ഞത് എന്ന് ചോദിച്ചതിനെ തുടർന്ന്, ഞാൻ കാരണമാണല്ലോ അവൾ ഈ കമ്പനിയിലേക്ക് വന്നത്, അതുകൊണ്ട് തന്നെ റിസൈൻ ചെയ്യണമെങ്കിൽ ഞാൻ കൂടി സമ്മതിക്കണ്ടേ? ഞാൻ എന്തായാലും സമ്മതിക്കുകയില്ല. കൺമണി ഇവിടെ തന്നെ വേണം, അതാണ് എൻ്റെ ഫൈനൽ ഡിസിഷൻ. ഇത് കേട്ട് കൺമണിയാകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. Do like, share and subscribe.